ആ വ്യക്തിയുടെ ജീവിതത്തെ സൂക്ഷിക്കുന്നത് ആ വാക്കൊന്ന് സൂക്ഷിച്ചാൽ മതി. വാക്കിനേക്കാൾ നന്നായിട്ട് നാക്ക് സൂക്ഷിച്ചു കഴിഞ്ഞാൽ വാക്ക് കറക്റ്റാകും. യാക്കോബിൻ്റെ ലേഖനം പറയുകയാണ്, നമ്മൾ വാക്കിൽ തെറ്റാതിരുന്നാൽ, എന്തേലുമൊക്കെ പറയാതെ, ഒരു വ്യക്തി നമ്മുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ നമ്മൾ എന്തേലുമൊക്കെ അങ്ങ് പറയാതെ ചിന്തിക്കാനുള്ള കഴിവും സംസാരിക്കാനുള്ളൊരു കൃപയും ഒക്കെ ദൈവം തന്നിരിക്കുന്നത് ഒന്ന് ഓർത്ത് ദൈവഹിതമുള്ളത് മാത്രം സംസാരിച്ചത്. നമ്മുടെ യേശു കർത്താവ് തന്നെ എത്രയോ സ്ഥലത്ത് നിന്ന് മിണ്ടാതെ പോയി. വചനം പറയുന്നുണ്ട്, അവിടെ നിന്ന് ഒന്നും മിണ്ടാതെ കടന്നുപോയി. എന്തുകൊണ്ട്? കർത്താവിന് കഴിവില്ലാത്തത് കൊണ്ടാണോ? കർത്താവിന് അറിവില്ലാത്തത് കൊണ്ടാണോ? അല്ലെ ദൈവത്തിന് ശക്തിയില്ലാത്തത് കൊണ്ടാണോ? മിണ്ടേണ്ടടുത്ത് മാത്രമേ യേശു സംസാരിച്ചിട്ടുള്ളൂ. പ്രിയരെ, വേണ്ടിയത് മാത്രം സംസാരിച്ച്, വേണ്ടയിടത്ത് മാത്രം സംസാരിച്ച്, നിത്യതയ്ക്ക് വേണ്ടിയിട്ടാണ് ഭൂമിയിലെ ജീവിതമെന്നെണ്ണി ഒരുക്കത്തോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ.